ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം സാലിം കരുളായി. എത്ര തവണ ഇവിടെ ഒരുത്തനോട് പറഞ്ഞതാ ആ ഊമപ്പെണ്ണിനെ കെട്ടി എടുക്കേണ്ടെന്ന്. ഇപ്പൊ എന്തായി? അടുപ്പിലേക്ക് തീ ഊതിക്കൊണ്ട് അകത്തേക്കൊന്ന് നോക്കി സരസ്വതി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. കെട്ടിക്കേറി വരുന്നതിന് മുമ്പേ ഈ കിടപ്പ് കെടുക്കേണ്ടി വന്നില്ലേ എന്റെ മോന്റെ വിധി. രണ്ട് കമ്പ് വിറകും കൂടെ അടുപ്പിലേക്ക് കുത്തിക്കയറ്റി വെച്ച് ദേഷ്യത്തിൽ തീയൂതി. പുക കണ്ണിലേക്ക് അടിച്ച് കണ്ണു നിറഞ്ഞതും സാരിത്തലപ്പിൽ തൂത്ത് അവർ അകത്തേക്ക് ചെന്നു. എന്താ അമ്മേത്, എൻ്റെ അവസ്ഥയ്ക്ക് കാരണം ആ പാവം മിണ്ടാപ്രാണിയൊന്നും അല്ല. ഓരോന്ന് കിടന്ന് പറയുമ്പോൾ ആ ഊപ്പെണ്ണ് തുണിക്കടയിൽ പോയി നിൽക്കുന്നത് കൊണ്ടാ അടുപ്പ് പുകയെന്ന് നോർത്താ നല്ലതാ. അതേടാ, ഞാൻ പറയുന്നതാ കുഴപ്പം. ആ ബ്രോക്കർ കണ്ണാരെ നീ ആലോചന കൊണ്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാ വേണ്ടാന്ന്. കെട്ട് കഴിഞ്ഞ് വരുന്ന വഴി തന്നെ ആക്സിഡന്റായി. എന്നിട്ട് എന്തായി? ഇങ്ങനെ തളർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ആറ് മാസായില്ലേ? എല്ലാം വന്നു കയറിയുള്ള കോണം, അല്ലാതെ എന്ത് പറയാനാ. എൻ്റെ അമ്മ അവളിപ്പോ വരും, ഒന്ന് പതിയെ പറ, ഞാൻ പഠിപ്പിച്ചോളാന്ന് പറഞ്ഞ ആ പാവത്തിന് ആശയും ആഗ്രഹങ്ങളും കൊടുത്ത് കൂടെ കൂട്ടിയത്. ഡിഗ്രിക്ക് ആദ്യ വർഷം പോലും പൂർത്തിയാക്കാൻ അതിന് കഴിഞ്ഞില്ല. ഓ, ഇനി ആ സാധനത്തിനെ പഠിപ്പിക്കാത്ത കുറവേ ഉള്ളൂ. ഇപ്പൊ തന്നെ നിന്റെ ചികിത്സ, വീട്ടു ചെലവ് എല്ലാം കൂടെ അവൾക്ക് കിട്ടുന്ന പതിനായിരം രൂപയിൽ നടക്കണം. അമ്മേ, ഇങ്ങനെയൊന്നും പറയില്ലേ. അവള് മാസാമാസം കൊണ്ടുവരുന്നത് മുഴുവൻ പിടിച്ച് മേടിക്കുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് ആ പാവത്തിനാകെയുള്ളത് മൂന്ന് ജോഡി തുണികളാ. കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും പുതുതായെന്ന് കൊടുത്താ ശമ്പളം കൂടുതൽ കിട്ടിയത് അവൾ മറച്ചു വെച്ചെന്നും പറഞ്ഞ് അമ്മ തുടങ്ങും. ഇന്നലെ അവളുടെ കഴുത്തിലെ താലി കോത്തിട്ടുന്ന ആ നൂല് ചെയിൻ വരെ അമ്മ പിടിച്ച് മേടിച്ചില്ലേ? അത് വിറ്റ് എന്ത് ചെയ്തു? ആ അത് അത് നിന്റെ പെങ്ങൾക്ക് രണ്ട് ജോഡി ഡ്രസ്സ് മേടിച്ച് കൊടുത്തു. ഇപ്പൊ അതായത് നമുക്ക് ആവശ്യം. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെണ്ണിവിടെയുണ്ട്, എൻ്റെ ഭാര്യ. ഇനിയും അതിനെ ഉപദ്രവിക്കരുത്. ഞാനൊന്നും പറയുന്നില്ല. നാളെ ആശുപത്രിയിൽ പോകണം. ദാസപ്പനോട് കാറും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ദേഷ്യത്തിൽ അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോയി. നില, മോള് പോയിക്കോ, നേരം വൈകിക്കേണ്ട. ധൃതിയിൽ തുണികൾ അടുക്കി വെക്കുന്ന നിലയോട് സിന്ധു പറഞ്ഞു. അതിനവൾ മനോഹരമായെന്ന് ചിരിച്ചു. ഒരു കറുത്ത ചരലിൽ കഴുത്തിനോട് ചേർത്ത് കോത്തിട്ടിരിക്കുന്ന താലി, നീളമുള്ള തലമുടി പിന്നിട്ടിരിക്കുന്നു. ഒരു കുഞ്ഞു കറുത്ത പൊട്ട് മാത്രം. നരച്ചു തുടങ്ങിയ ചുരിദാർ. ആ ആ ആ. കൈകൊണ്ട് സിന്ധുവിനെ നോക്കി എന്തൊക്കെയോ പറഞ്ഞു. നാളെയാണ് ശരത്തിനെ ആശുപത്രി കാണിക്കേണ്ടത്. സെൽവത്തിനോട് പൈസ ചോദിച്ചിട്ടുണ്ടോ? അതേ നമ്മൾ തലയാട്ടി. സെൽവം അവിടുത്തെ മാനേജറാണ്, ഒരു തമിഴൻ. മോളെ തനിയെ പോകണ്ട, ചേച്ചിയും കൂടെ വരാം. ആ പെങ്കോന്ന് അത്രയ്ക്ക് നല്ലവനല്ല. സിന്ധു പറയുന്നത് കേട്ട് നിളയൊന്ന് ചിരിച്ചു. നിന്റെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്. സിന്ധു പറഞ്ഞത് നിള സിന്ധുവിന്റെ മുഖത്തേക്ക് കൈ ഉയർത്തി ചേച്ചിയും സൂപ്പറെന്ന് കൈകൊണ്ട് കാണിച്ചു. ഓ പിന്നെ നിളക്കുട്ടി അത്രയും വരില്ല. രണ്ടുപേരും കൂടെ സെൽവത്തിന്റെ ക്യാബിനിലേക്ക് ചെന്നു. സാർ.
വാങ്കമ്മ സിന്ധു. ആഹാ, യാരിത് നീളാവാ? സാർ, ഇവള് ചോദിച്ച രൂപ. സിന്ധു അയാളോട് താല്പര്യമില്ലാതെ ചോദിച്ചു. വാങ്കമ്മ, നാൻ തറേ. പിന്നെ അയാൾ രൂപ എടുത്ത് നിളയുടെ കയ്യിലേക്ക് കൊടുത്തു. അതിനവളൊന്ന് കൈ തൊഴുതു. എന്നമ്മ ഇത്? അയാൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ പെട്ടെന്ന് മുഷിലൂടെ കൈ വലിച്ചു. ശരി സർ, എങ്കിൽ ഞങ്ങൾ പോകുക. ശരി അമ്മ. അയാൾ അവരൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. നിള സിദ്ധുവിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. സിദ്ധു, എനിക്കൊരു കുഞ്ഞിനെ വേണം. ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായി നിന്നോട് പറയുന്നതല്ലേ. മാരേജ് കഴിഞ്ഞ് രണ്ട് വർഷമാവാറായി. എല്ലാവരുടെയും ചോദ്യത്തിന് മുന്നിൽ ഉത്തരം പറഞ്ഞ് മടുത്തു. Aishwarya, please leave me alone. ലാപ്പിൽ നിന്നും കണ്ണെടുക്കാതെ തന്നെ സിദ്ധു പറഞ്ഞു. സിദ്ധു. അവൾ അവൻ്റെ അടുത്തായിരുന്നു. അവൻ്റെ തോളിൽ കൈ പിടിച്ച് വശ്യമായി ചിരിയോടെ പറഞ്ഞു. ചി, മാറി നിക്കടി. സിദ്ധു ലാപ്പ് സെറ്റിയിലേക്ക് വെച്ച് ചാടി എഴുന്നേറ്റു. ഞാൻ പറഞ്ഞിട്ടുണ്ട് മേലാൽ ഇതുപോലെ കൊഞ്ചി കുഞ്ഞിൻ്റെ അടുത്ത് വരരുതെന്ന്. മേലാലിൻ്റെ ശരീരത്തിൽ തൊട്ടോ ഇത്രയും നാളും പറഞ്ഞ സിദ്ധുവിനെ ആയിരിക്കില്ല നീ കാണുന്നത്. സിദ്ധു, ഞാൻ നിന്റെ ഭാര്യയാണ്. നിർത്തടി, ഭാര്യ പോലും. നീ എങ്ങനെ നേടിയെടുത്തത് ഈ ഭാര്യ പദവി നീ മറന്നോ? പക്ഷേ സിദ്ധു അതൊന്നും മറക്കില്ല. നിന്നോട് ഞാൻ പറഞ്ഞു, ഇത്രയും കാലം ഞാൻ നിന്നെ സ്നേഹിച്ചത് എൻ്റെ അച്ഛൻ്റെ വാക്കിൻ്റെ പുറത്ത് മാത്രമാണ്. എൻ്റെ അച്ഛൻ മരിച്ചു, ഇനി ഞാൻ നിന്നെ സഹിക്കില്ല. മര്യാദയ്ക്ക് മ്യൂച്വൽ പെറ്റീഷനിൽ ഒപ്പിടാൻ നോക്ക്. സിദ്ധു, എനിക്ക് എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. പറ്റില്ല പോലും. കാർത്തി, കാർത്തി! സിദ്ധു അലറി. ഒന്നും നേരെ ചൊവ്വെ കുളിക്കാനും സമ്മതിക്കില്ലേ? സ്റ്റെയർ ഇറങ്ങി ടീഷർട്ട് ഇട്ട് കൊണ്ടുവന്ന് കാർത്തി ചോദിച്ചു. എന്താ സിദ്ധു? കാര്യം മനസ്സിലാവാതെ കാർത്തി ഐശ്വര്യയുടെ നേരെ തിരിഞ്ഞു. എന്താ ഐശ്വര്യ അത്? എത്ര തവണ പറഞ്ഞു അവൻ്റെ അടുത്ത് ചൊറിഞ്ഞോണ്ട് ചെല്ലരുതെന്ന്. കാർത്തിക്, എനിക്ക് എനിക്കൊരു കുഞ്ഞിനെ വേണം. എൻ്റെ ഈ സിദ്ധുവിൻ്റെ ഒരു കുഞ്ഞിനെ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒഴിഞ്ഞു പോക്കോളാം എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്. കാർത്തിക് ആദ്യമൊന്നും വല്ലാതായെങ്കിലും സിദ്ധുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. സിദ്ധു കാർത്തിയെ കൂർപ്പിച്ചു നോക്കി. അതെ ഐശ്വര്യ, എന്നിട്ട് താൻ ആ കുഞ്ഞിനെ വെച്ച് ഇവനെ വില പേശാനോ? നടക്കില്ല. കാർത്തി പ്ലീസ്, ഞാൻ വേണമെങ്കിൽ എഗ്രിമെന്റ് ചെയ്തു തരാം. ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പിന്നീടുള്ള കാലം ജീവിച്ചോളാം, പ്ലീസ്. കൈ തൊഴുത് പറഞ്ഞ് ഐശ്വര്യ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ഡാ സിദ്ധു. കാർത്തി സിദ്ധുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് വിളിച്ചു. അവൾ പറഞ്ഞ ന്യായമായൊരാവശ്യമല്ലേ, സാധിച്ചു കൊടുത്തൂടെ? ഡോ നിന്നെ. സിദ്ധു അവൻ്റെ നേരെ തിരിഞ്ഞതും കാർത്തി ഓടി. സിദ്ധു ഓടി ബാൽക്കണിയിൽ ചെന്നപ്പോൾ കാർത്തി അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ അടുത്തായി ചെന്ന് നിന്നു. കാർത്തി തലചരിച്ച് സിദ്ധുവിനെ നോക്കി. ഡാ സിദ്ധു, ഞാനൊരു കാര്യം പറയട്ടെ? പറയ്. അവള് പറയുന്ന ആ കുഞ്ഞിനെ കിട്ടിയാ ഒഴിഞ്ഞു പോകുന്നല്ലേ, അതുകൊണ്ട് ഞാൻ ആ പുന്നാരമോളുടെ കൂടെ. ഡാ അതല്ലടാ, അതിന് വേറെ മാർഗങ്ങളുണ്ടല്ലോ, I V F. ഏതാ ഡാ പൊട്ട I V F? നീ ഒന്ന് ആലോചിക്ക്, ആശാലിൽ ഒഴിഞ്ഞു പോകുമെങ്കിൽ നിനക്കൊരു ജീവിതം വേണ്ടേ? ഡാ അങ്ങനെയാണെങ്കിൽ പോലും എൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള എന്ത് അർഹതയാണ് അവൾക്കുള്ളത്? അങ്ങനെ എൻ്റെ കുഞ്ഞിനെ നീ ഒന്ന് ആലോചിക്ക്, ഞാൻ ഐശ്വര്യയോടൊന്ന് സംസാരിക്കാം. സിദ്ധുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ് കാർത്തി താഴേക്ക് പോയി.
നിള വീട്ടിൽ വന്ന് അത്യാവശ്യം ജോലിയൊക്കെ ഒതുക്കി ശരത്തിന്റെ മേലൊക്കെ തുടച്ച് അവനുള്ള കഞ്ഞി കോരി കൊടുത്തു. നീ കഴിച്ചോ? ആ ആ പിന്നെ കഴിച്ചോളാം അവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ നിനക്കൊരു ബുദ്ധിമുട്ടായില്ലേ? ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടല്ലേ ഓരോ പെൺകുട്ടികളും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഇപ്പൊ നീ പറഞ്ഞു മുഴിപ്പിക്കാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു അവൾ. ഞാൻ കൂടെയുണ്ടെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ ശരത്തിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകാൻ ദാസപ്പൻ വന്നിരുന്നു. നിള ലീവായിരുന്നു. നിള ശരത്തിന് ഡ്രസ്സൊക്കെ മാറ്റി റെഡിയാക്കി. ദാസപ്പൻ ശരത്തിനെ എടുത്ത് കാറിലേക്ക് കയറ്റി. സരസ്വതിയും നിളയും ശരത്തിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പൊ കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്, ഇനിയും മാറ്റങ്ങളുണ്ടാകും. But good treatment should be given. അതിനെക്കുറിച്ച് എമൗണ്ട് ചിലവാകും. ഡോക്ടർ ദേവൻ സരസ്വതിയോടും നിളയോടായി പറഞ്ഞു. നിളയെന്തോ കയ്യുയർത്തി വിരലുകൾ കാട്ടി ചോദിക്കുന്നത് മനസ്സിലായ പോലെ ഡോക്ടർ പറഞ്ഞു. മോളെ, ഒരു മൂന്ന് ലക്ഷം രൂപയോളാകും. കഴിവതും കുറച്ചാണ് പറഞ്ഞത്, നിങ്ങളുടെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ. ഞങ്ങൾ നോക്കാൻ ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി എഴുന്നേറ്റു. ഒപ്പം നിളയും എഴുന്നേറ്റ് കൈകൾ കൂപ്പി പുറത്തേക്ക് ഇറങ്ങി. ദാസപ്പൻ ശരത്തിനെ കാറിലേക്ക് കയറ്റിയിരുന്നു. നിളയും സരസ്വതിയും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും അകത്തേക്ക് കയറി. സിദ്ധു ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നു. കാർത്തിയും ഐശ്വര്യയും അടുത്ത ചെയറുകളിലായിരുന്നു. ആ, നിങ്ങൾ വരുന്നത് പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു ഞാൻ. ഡോക്ടർ ലക്ഷ്മി ഇപ്പൊ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. അറിഞ്ഞു ഡാഡി, അതാ ഡാഡിയെ കൂടെ ഒന്ന് കാണാൻ വിചാരിച്ചത്. ആ, അത് നന്നായി. ഇങ്ങനെയെങ്കിലും സ്വന്തം മകനെ ഒന്ന് കാണാലോ. വക്കീലന്മാര് രണ്ടും കൂടെ അത് വേണ്ടെന്ന് വെച്ച് ബിസിനസ് നോക്കി നടത്തുവല്ലേ. എന്നിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ ഡാഡി? കാർത്തിയാണെന്ന് പറഞ്ഞത്. കാർത്തിയുടെ അച്ഛൻ ദേവനും സിദ്ധുവിൻ്റെ അച്ഛൻ മാധവനും സുഹൃത്തുക്കളായിരുന്നു. ഐശ്വര്യ, ഡോക്ടർ ലക്ഷ്മി പറഞ്ഞില്ലേ കാര്യങ്ങൾ? ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള ശേഷി തൻ്റെ യൂട്രസിനില്ല. പറഞ്ഞു ഡോക്ടർ. സിദ്ധി ഇതൊന്നും ശ്രദ്ധിക്കാതെ ടേബിളിൽ നിന്നൊരു ബുക്ക് എടുത്ത് മറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ഇനി നിങ്ങൾ സ്നേഹിച്ച് ഒരുമിച്ച് കഴിഞ്ഞാലും മോൾക്കത് സാധ്യമല്ല. പക്ഷേ അങ്കിൾ. ഐശ്വര്യ എന്തോ പറയാൻ വന്നതോ സിദ്ധു എഴുന്നേറ്റു. കാർത്തി വാ പോകാം. സിദ്ധു പ്ലീസ് ഒരു മിനിറ്റ്. ഐശ്വര്യ അവനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെയും അവൾ പിടിച്ച കയ്യിലേക്ക് ദേഷ്യത്തിൽ മാറി മാറി നോക്കി. അവൾ വേഗം കൈയെടുത്തു. സിദ്ധു ഇരിക്ക്, ദേവൻ ചെയർ ചൂണ്ടി പറഞ്ഞു. സിദ്ധു കാർത്തിയൊന്ന് നോക്കിയപ്പോൾ അവൻ കണ്ണടച്ച് കാണിച്ചു. പിന്നെ അവൻ ചെയറിലേക്കിരുന്നു. പിന്നെ ഞാനൊരു ഓപ്ഷൻ പറയാം. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് മറ്റൊരു സ്ത്രീ ഗർഭം ധരിക്കും. What what a foolish thing to say. ഏയ് സിദ്ധു, ഞാൻ പറയട്ടെ, താനെവിടെ ഇരിക്ക്. ചാടി എഴുന്നേറ്റ് സിദ്ധുവിനോട് ദേവൻ പറഞ്ഞു. അതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ബീജം മറ്റൊരാളുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നു. ഡാഡി ഒരു മിനിറ്റ്, എനിക്ക് സിദ്ധുവിനോടൊന്ന് സംസാരിക്കണം, കാർത്തി പറഞ്ഞു. ഉം, ചെല്ലി വാടാ. കാർത്തി പുറത്തേക്ക് ഇറങ്ങി. സിദ്ധു കാർത്തിയുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. ഡാ, ഒരു കണക്ക് പറഞ്ഞ അതല്ലേ നല്ലത്. നിന്റെ കുഞ്ഞിനെ ഇവള് ചുമക്കുന്ന ടെൻഷനും മാറില്ലേ?
ഡാ, എന്നാലും ജനിക്കുന്നത് ഇവളുടെയും കൂടെ കുഞ്ഞല്ലേ. ഇപ്പം നീ അതൊന്നും ചിന്തിക്കണ്ട, ഇത് തന്നെയാ നല്ലത്. നീ വാ. സിദ്ധു കാർത്തിയുടെ പിറകെ അകത്തേക്ക് കയറി. ഇവന് സമ്മതാ ഡാഡി. ഗുഡ്. ഐശ്വര്യയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ശരി, ഇനി അതിനെ പറ്റിയൊരു കുട്ടിയെ കണ്ടെത്തണം. ഞാൻ ഡോക്ടർ ലക്ഷ്മിയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. ആര് വന്നാലും പണം പ്രതീക്ഷിച്ചേ വരൂ. അതൊന്നും കുഴപ്പമില്ലെങ്കിൽ എത്ര വേണേലും കൊടുക്കാം, ഐശ്വര്യ പറഞ്ഞു. മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ പോയിക്കോ, ഞാൻ വിളിക്കാം. ശരി അങ്കിൾ. Okay daddy. മോനെ കാർത്തിക് മഹാദേവൻ, ഇടയ്ക്കൊന്ന് വീട്ടിൽ വരാം. അവിടെ ഒരു അമ്മയും പെങ്ങളൊക്കെ ഉണ്ട്. ശ്രമിക്കാം ഡാഡി. അതും പറഞ്ഞ് ചിരിയോടെ മൂന്നുപേരും പുറത്തേക്കിറങ്ങി. Thanks Sidhu, നീ സമ്മതിക്കൊന്നും കരുതിയില്ല. ഐശ്വര്യയുടെ വാക്കുകൾ കേട്ടതായി പോലും ഭാവിക്കാതെ സിദ്ധു കാറിനടുത്തേക്ക് നടന്നു. എന്തോ ഓർത്ത പോലെ ദേവൻ വേഗം ഫോണെടുത്ത് കാർത്തിയെ വിളിച്ചു. മറുതലക്കിൽ കോള് കണക്റ്റായി. Hello daddy. ആ കാർത്തി, നിങ്ങൾ പോയോ? ഇല്ല ഡാഡി, പാർക്കിങ്ങിലുണ്ട്. ഓക്കെ, എങ്കിൽ നിങ്ങൾ ക്യാബിലേക്ക് ഒന്നുകൂടെ വരണം. Okay daddy. എന്താടാ, എന്താ അങ്കിൾ പറഞ്ഞത്? സിധു, നമ്മളോട് ക്യാബിലേക്ക് ഒന്ന് ചെല്ലാൻ. എന്താടാ കാര്യം? കാര്യമൊന്നും പറഞ്ഞില്ല, വാ പോയേച്ചും വരാം. മൂന്ന് പേരും ഹോസ്പിറ്റലിൽ വരാന്തയിലേക്ക് കയറിയപ്പോൾ കണ്ടു ധൃതി പിടിച്ച് ഓടി വരുന്ന ദേവന്. എന്താ ഡാഡി? കാത്തി പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വരുവാ, നിങ്ങൾ ക്യാബിലേക്ക് പൊക്കോ. പറയുമ്പോഴും അയാളുടെ കണ്ണുകൾ പാർക്കിങ്ങിലേക്ക് ആരെയോ തിരയുന്നതായി കാത്തിയും സിദ്ധുവും കണ്ടിരുന്നു. അയാൾ പാർക്കിങ്ങിലേക്ക് വേഗം നടന്നു. മരുന്നൊക്കെ വാങ്ങി സരസ്വതിയും നിളയും കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് പുറകിൽ നിന്ന് ഡോക്ടറെ വിളി കേട്ടത്. ശരത്തിന്റെ അമ്മയൊന്ന് നിൽക്കണേ. കാറിനകത്ത് നിന്ന് ശരത്തും ദാസപ്പനും പുറത്തേക്ക് നോക്കി. നിള മരുന്നുകൾ കാറിലേക്ക് വെച്ചു. എന്താ ഡോക്ടർ? സരസ്വതി ചോദിച്ചു. നിങ്ങളൊന്ന് വരാമോ? ഏ എന്താ ഡോക്ടർ? ശരത്ത് ആവലാതിയോടെ ചോദിച്ചു. പേടിക്കൊന്നും വേണ്ട, ഇവർ രണ്ടും എൻ്റെ കൂടെ ഒന്ന് വരട്ടെ. തൻ്റെ ചികിത്സയെ പറ്റി പറയാനാ, താൻ വരണമെന്നില്ല. ഞങ്ങൾ വരാൻ ഡോക്ടർ, സരസ്വതി പറഞ്ഞുകൊണ്ട് നിളയെ നോക്കി. അവളും സരസ്വതിയുടെ കൂടെ ഡോക്ടറുടെ പിറകെ പോയി. സിദ്ധുവും കാത്തിയും ഐശ്വര്യയും ക്യാബിലേക്ക് ചെന്നപ്പോൾ ഡോക്ടർ ലക്ഷ്മി ക്യാബിലുണ്ടായിരുന്നു. ആഹാ, നീ ഇവിടെ കുത്തിരിക്കുവാണോ? നിനക്ക് പേഷ്യനൊന്നുമില്ലടി? കാർത്തി ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അങ്കിളിങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങളോടും വരാൻ പറഞ്ഞു. എന്താടി കാര്യം? ഇപ്പൊ നിന്റെ അച്ഛൻ വരുമ്പോ നേരിട്ട് ചോദിച്ചാ മതി, ലക്ഷ്മി കാർത്തിയോടായി പറഞ്ഞു. അതിന് സിദ്ധു ഒന്ന് ചിരിച്ചു. സിദ്ധുവും കാർത്തിയും ലക്ഷ്മിയും കുഞ്ഞിലേ മുതലുള്ള സുഹൃത്തുക്കളാണ്. ലക്ഷ്മി സിറ്റി ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. മോളിവിടെ ഇരുന്നോ, ശരത്തിന്റെ അമ്മ അകത്തേക്ക് വരൂ. ക്യാബിന്റെ മുന്നിൽ കിടക്കുന്ന ചെയർ കാണിച്ച് നിലയെ നോക്കി ചിരിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞ് ഡോറ് തള്ളി അകത്തേക്ക് കയറി. ദേവനെ കണ്ടതോ സിദ്ധുവും കാർത്തിയും ലക്ഷ്മിയും ഐശ്വര്യയും എഴുന്നേറ്റു. കൂടെ വന്ന സ്ത്രീയെ അവർ സംശയത്തോടെ നോക്കി. ശരത്തിന്റെ അമ്മയിരിക്കൂ, നിങ്ങളൊരിക്ക്, ദേവൻ എല്ലാവരോടായി പറഞ്ഞു.
ഇതെൻ്റെ പേഷ്യന്റിൻ്റെ അമ്മയാണ്. ദേവൻ സരസ്വതിയെ പരിചയപ്പെടുത്തി. ഇതെൻ്റെ മക്കളാ. ദേവൻ കാർത്തിയെ സിദ്ധുവിനെ നോക്കി പരിചയപ്പെടുത്തി. അല്ലെങ്കിൽ ദേവന് സിദ്ധു സ്വന്തം മകനെ പോലെ തന്നെയാണ്. ഇതിവൻ്റെ വൈഫാണ്. ഇത് ഡോക്ടർ ലക്ഷ്മി. ദേവൻ പരിചയപ്പെടുത്തുന്നവരുടെ മുന്നിൽ സരസ്വതി കൈകൾ കൂപ്പിച്ചിരിച്ചു. ശരത്തിന്റെ അമ്മയെ വിളിപ്പിച്ചത് ഇവരുടെ ഒരു ആവശ്യത്തിനാ. ഡാ, ഇവരാണോ ഇനി നിന്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത്? കാർത്തി സിദ്ധുവിന്റെ ചെവിയിൽ പറഞ്ഞു. പുറ പോട്ടി പറഞ്ഞുകൊണ്ട് സിദ്ധു കാർത്തിയുടെ കാലിൽ അമർത്തി ചവിട്ടി. വീടറാ, വേദനിക്കുന്നടാ. കാർത്തിയുടെ കരച്ചിൽ കേട്ട് എല്ലാവരും അവനെ നോക്കി. ദേവനവനെ നോക്കി കണ്ണുരുട്ടി. കാർത്തി അതിനൊന്ന് ചിരിച്ചു. പിന്നെയും ദേവൻ തുടർന്നു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി ഇവരുടെ. ഇവർക്ക് കുട്ടികളില്ല. ഐശ്വര്യക്കൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിയില്ല. ഇതൊക്കെ എന്നോടെന്തിനാ പറയുന്നെന്ന ഭാവമായെന്ന് സരസ്വതിക്ക്. എടാ സിദ്ധു, ഇതില്ല അത് തന്നെ ഞാൻ പറഞ്ഞത്. ഡോ മിണ്ടാതിരുന്നു. സിദ്ധു പതിയെ കാർത്തിയോട് ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാ നിള ഇവരുടെ കുഞ്ഞിനെ ഗർഭം ധരിക്കുമെന്നാ. ഡോക്ടർ, സരസ്വതി ചാടി എഴുതിയിട്ട് കൊണ്ട് പറഞ്ഞു. ശരത്തിന്റെ അമ്മ ഇരിക്ക്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ലക്ഷ്മി. ദേവൻ ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. ലക്ഷ്മി സരസ്വതിയോട് എല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. എങ്കിലും ഡോക്ടറെ നോക്കി ശരത്തിന്റെ അമ്മ, നിങ്ങളിതിന് സമ്മതിച്ച ശരത്തിന്റെ മുഴുവൻ ചികിത്സയും ഇവർ നോക്കും. നിങ്ങൾ ചോദിക്കുന്ന പണവും തരും. ദാ അഡ്വാൻസ്. ദേവൻ പറഞ്ഞു നിർത്തിയത് ഐശ്വര്യ കെട്ട് നോട്ടെടുത്ത് സരസ്വതിയുടെ നേരെ നീട്ടി. കണ്ണുകളെ വിശ്വസിക്കാനാവാതെ സരസ്വതി ആ രൂപം മേടിച്ചു. ആ പണത്തിലേക്ക് തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, സമ്മതം ഡോക്ടർ. സിദ്ധുവിനും കാർത്തിക്കും ആ സ്ത്രീയോട് പുച്ഛം തോന്നി. പണത്തിന് വേണ്ടി, എന്നാലും ആവശ്യം തങ്ങളുടേതാണ്. ഓക്കെ, എങ്കിലും നിളയോടും ശരത്തിനോടും സംസാരിച്ചിട്ട് പറഞ്ഞാ മതി. അവര് സമ്മതിക്കും ഡോക്ടർ, അവന്റെ ചികിത്സയ്ക്ക് വേണ്ടിയല്ലേ. ശരി, നിങ്ങൾക്ക് കുട്ടിയെ കാണേണ്ടേ, ഞാൻ വിളിക്കാം. സിദ്ധുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ആൾ പുറത്തേക്ക് പോയി നിളയെ കൂട്ടി അകത്തേക്ക് വന്നു. ഐശ്വര്യയും സിദ്ധുവും കാർത്തിയും ലക്ഷ്മിയും നിളയെ തന്നെ ശ്രദ്ധിച്ചു. മോളെ, ഡോക്ടർ അമ്മയോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാം ശരത്തിന് വേണ്ടിയാ, അമ്മ എല്ലാം പറയാം. അവളൊന്ന് തലയാട്ടി. ഞാൻ വിളിക്കാം, നിങ്ങൾ പോയിക്കോ. ഡോക്ടർ പറഞ്ഞതും അവരെല്ലാവരെയും ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ഡോക്ടർക്ക് നേരെ കൈ തൊഴുത് അവൾ സരസ്വതിയുടെ പുറകെ ഇറങ്ങിപ്പോയി. അങ്കിളെ, ആ കുട്ടി തീരെ ചെറുപ്പല്ലേ? സിദ്ധു ചോദിച്ചു. ഉം അതെ, ഒരു പത്തൊൻപത് വയസ്സ് കാണും. സിദ്ധു, പ്രായം കുറഞ്ഞവരിൽ I V എഫിന്റെ റിസൾട്ട് പെട്ടെന്ന് പോസിറ്റീവാകും. എന്ന് വെച്ചാ പ്രായം കൂടിയവർക്ക് പോസിറ്റീവ് ആകില്ലെന്നല്ല. അവർ വിളിക്കട്ടെ, ഞാൻ വിളിക്കാം, നിങ്ങൾ രണ്ടുപേരും വരണം. എങ്കിലും പോയിക്കോ. ശരി അങ്കിൾ. സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും ആ പെണ്ണിന് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്, കാണാനും തിരക്കേടില്ല, ഐശ്വര്യ പറഞ്ഞു. കാർത്തി, സിദ്ധു അലറി. എന്റെ പൊന്ന് ഐശ്വര്യ, ഒന്ന് വാ അടച്ചു വെക്കുമോ? കാണാൻ തിരക്കേടില്ലെന്നല്ല, ആ കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പറഞ്ഞിട്ട് കാർത്തി സിദ്ധുവിന്റെ കൂടെ മുന്നേ കയറി നടന്നു. സിദ്ധുവിന്റെ ഫ്രണ്ടാണ് കാർത്തിക്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ നല്ല ബന്ധം നിലനിർത്തുന്നു. ചെറുപ്പം മുതലേ സിദ്ധുവിന്റെ കൂടെയാണ് കാർത്തിയും. സിദ്ധുവിന് കാർത്തി എപ്പോഴും കൂടെ ഉണ്ടാകണം.
പോകുന്ന വഴിയിൽ നിളയെ ടെക്സ്റ്റൈൽസിലിറക്കി സരസ്വതി ശരത്തിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നതോ ശരത്തിനോട് കാര്യം അവതരിപ്പിച്ചു. അമ്മയ്ക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാൻ? എൻ്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിന്റെ വിലയിട്ട് വന്നിരിക്കുന്നു. പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? അവര് നിന്റെ ചികിത്സയെല്ലാം നോക്കിക്കോളാന്ന്. എണ്ണിച്ചുട്ട അപ്പം കണക്ക് അവള് കൊണ്ടുവരുന്നത് വല്ലതും ആകുമോ? അവിടെ ആ കുഞ്ഞിനെ അങ്ങ് പ്രസവിച്ച് കൊടുത്താ നിന്റെ ചികിത്സയും നടക്കും, നിറയെ പണവും കിട്ടും. പിന്നെ നിങ്ങൾക്ക് ജീവിക്കരുതോ? അങ്ങനെ ജീവിക്കുന്നത് നല്ലത് ഞാനിങ്ങനെ കിടക്കുന്നതാ. സമ്മതിക്കില്ല ഞാൻ. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ഞാൻ അവരോട് അഡ്വാൻസ് മേടിച്ചു, സമ്മതമാണെന്ന് പറയുകയും ചെയ്തു. പിന്നെ ആ പൊട്ടിയോട് ഇതൊന്നും ഇപ്പൊ പറയാൻ നിൽക്കണ്ട, ഞാൻ എന്തേലും പറഞ്ഞോളാം. പറഞ്ഞുകൊണ്ട് സരസ്വതി അടുക്കളയിലേക്ക് പോയി. ശരത്തിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പൊഴിഞ്ഞുകൊണ്ടേയിരുന്നു.